Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ താങ്ങും തണലും എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പാഠഭാഗവും അതുപോലെ ഇതിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നിങ്ങളുടെ മറ്റു ഇതുവരെയുള്ള എല്ലാ പാഠങ്ങളുടെയും വീഡിയോസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറിയിട്ട് എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് താങ്ങും തണലും? കൂട്ടുചേർന്നുള്ള ജീവിതമാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ. ഈ ജീവിത രീതിയിൽ എല്ലാവരും തുല്യരാണ്. ഇവിടെ എല്ലാവർക്കും ചുമതലകളുണ്ട്. ഈ ചുമതലകൾ എല്ലാവരും ചെയ്യുമ്പോഴാണ് തുല്യത ഉണ്ടാവുന്നത്. താഴെ കൊടുത്ത രചന വായിക്കൂ. അപ്പോൾ എന്താണ്, നമ്മളെല്ലാവരും ഒരു ജനാധിപത്യ രാജ്യത്താണല്ലേ താമസിക്കുന്നത്. അപ്പോൾ കൂട്ടുചേർന്നുള്ള ഒരു ജീവിതമാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജീവിത രീതിയിൽ നമ്മളെല്ലാവരും തുല്യരാണ്. ആർക്കും ആ പ്രത്യേക പരിഗണനകളൊന്നുമില്ല അല്ലേ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും എന്താണ്, ചുമതലകളുണ്ട്. ഈ ചുമതലകളെല്ലാം എല്ലാവരും ചെയ്യുമ്പോഴാണ് തുല്യത ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ താഴെ നമുക്കൊരു രചന തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. സുകേതു എന്ന് പറയുന്ന കവി എഴുതിയ വേദന എന്ന് പറയുന്ന രചനയാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇവിടെ തന്നിട്ടുള്ളത്? നടവഴിയിൽ കണ്ട കുപ്പിച്ചില്ല് ഞാനെന്തേ എടുത്തു മാറ്റിയില്ല, ചെരുപ്പിട്ട കാലുകൊണ്ട് ഒന്ന് തട്ടി മാറ്റാനും തോന്നിയില്ല, തൊട്ടു പിന്നാലെ വന്ന ഏതോ ഒരു കുഞ്ഞിക്കാലടിയിൽ അത് കുത്തിക്കേറിയിട്ടുണ്ടാവില്ലേ, വാവിട്ട നിലവിളിയോടെ വഴിനീളെ ചോരയൊലിപ്പിച്ച് ഒറ്റക്കാലിൽ തത്തി തത്തി എൻ്റെ അമ്മേ. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ആ വഴി നടവഴിയിൽ ഒരു കുപ്പിച്ചില്ല് കണ്ടു അല്ലേ. അപ്പോൾ അത് ആ അയാൾ തട്ടി മാറ്റിയുമില്ല, അതുപോലെ എടുത്തു മാറ്റിയുമില്ല, കാല് കൊണ്ടൊന്ന് ചെരുപ്പിട്ട കാല് കൊണ്ടൊന്ന് തട്ടി മാറ്റുക പോലും ചെയ്തില്ല അല്ലേ. അപ്പോൾ അതുവഴി വന്നിട്ടുണ്ടായിരുന്ന, അതായത് കുഞ്ഞിക്കാലടിയിൽ എന്ന് പറയുമ്പോൾ ഒരു തൊട്ട് പിന്നാലെ വന്നിട്ടുള്ള ഒരു കുഞ്ഞ് ആ കുട്ടിയാവുമല്ലേ. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടി അതിൻ്റെ കാലിൽ അത് കയറിയിട്ടുണ്ടാവില്ലേ, കുത്തി കയറിയിട്ടുണ്ടാവില്ലേ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വാവിട്ട നിലവിളിയോടെ ആ വഴി നീളെ ചോലയൊലിപ്പി ചോരയൊലിപ്പിച്ചുകൊണ്ടത് ഒറ്റക്കാലിൽ തത്തി തത്തി നടന്നിട്ടുണ്ടാവില്ലേ എന്നൊക്കെ അയാളിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അയാൾ എൻ്റെ അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ കുപ്പിച്ചില്ലൊന്ന് നടവഴിയിൽ കണ്ട കുപ്പിച്ചില്ല് എടുത്തു മാറ്റുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ചുമതലയായിരുന്നു അല്ലേ. അപ്പോൾ അത് അദ്ദേഹം ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിന് പുറകെ വരുന്ന കുഞ്ഞിക്കാലിനടിയിൽ അത് കയറിയിട്ടുണ്ടാവില്ലേ എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിലെ ഓരോ പ്രവർത്തനങ്ങളും, അതായത് ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നോക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. പൊതുവഴിയിലെ കുപ്പിച്ചില്ലെടുത്തു മാറ്റുന്നത് നമ്മുടെ ചുമതലയാണോ? ആണോ കൂട്ടുകാരെ? ആ ഉത്തരം ഞാൻ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. ഉത്തരം തീർച്ചയായും നമ്മുടെ ചുമതലയാണല്ലേ. രണ്ടാമത്തെ ചോദ്യം, എല്ലാവരും കുപ്പിച്ചില്ല് കാലിൽ കൊള്ളാതെ നടക്കണം എന്നു പഠിപ്പിച്ചാൽ പോരെ, നാം വഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു കളയുന്നതെന്തിന്?
ഉത്തരം: കുപ്പിച്ചില്ല് കാലിൽ കൊള്ളാതെ നടക്കാൻ ശ്രദ്ധിക്കുന്നവർക്കും സ്വന്തം സുരക്ഷ നോക്കുന്നവർക്കും കഴിയും. എന്നാൽ വഴിയിലെ കുപ്പിച്ചില്ലെടുത്തു കളയാൻ മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രമേ കഴിയൂ. മറ്റുള്ളവരോട് സ്നേഹവും കരുതലും ഉള്ളവർക്കും മറ്റുള്ളവരുടെ സുരക്ഷ കൂടി ഉറപ്പുവരുത്തുന്നവർക്കും ഒരിക്കലും വഴിയിൽ കണ്ട കുപ്പിച്ചില്ല് എടുത്തു കളയാതിരിക്കാനാവില്ല. അതിനാൽ നാം എപ്പോഴും നന്മ ചെയ്യുന്നവർ ആയിരിക്കണം. മൂന്നാമത്തെ ചോദ്യം, എൻ്റെ അമ്മേ എന്ന് ആരായിരിക്കും നിലവിളിച്ചത്? കാലിൽ കുപ്പിച്ചില്ലു കൊണ്ട കുട്ടിയോ അതോ കുപ്പിച്ചില്ലു കണ്ടിട്ടും വഴിയിൽ നിന്നും മാറ്റിയിടാത്തയാളോ? എന്താണ് നിലവിളിക്കാൻ കാരണം? ഉത്തരം: കുപ്പിച്ചില്ല് കണ്ടിട്ടും വഴിയിൽ നിന്നും അത് മാറ്റിയിടാത്തയാൾ. തൻ്റെ പുറകിൽ വരുന്ന ഏതോ ഒരു കുഞ്ഞിൻ്റെ കാലിൽ ആ കുപ്പിച്ചില്ല് തറച്ചാൽ ചോരയൊലിച്ച് കരഞ്ഞു കരഞ്ഞ് തത്തി തത്തി കുഞ്ഞു നടക്കേണ്ടി വരുന്ന രംഗം ആലോചിച്ചാണ് അദ്ദേഹം എൻ്റെ അമ്മേ എന്ന് നിലവിളിച്ചത്. നാലാമത്തെ ചോദ്യം, വഴിയിലെ കുപ്പിച്ചില്ലെടുത്തു കളയുന്ന കാര്യം മാത്രമാണോ ഈ രചനയിൽ പറയുന്നത്? മറ്റെന്തെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്? ഉത്തരം: നമ്മെ കൊണ്ടാവുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ ഒരു നന്മ മറ്റുള്ളവർക്കൊരു ഉപകാരമാവുമെങ്കിൽ, മറ്റുള്ളവരെ ഒരു അപകടത്തിൽ നിന്ന് ഒഴിവാക്കുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യവും. ഈ സന്ദേശമാണ് ഈ കവിതയിലുള്ളത്. ജനാധിപത്യത്തിൽ നാം ഏറ്റെടുക്കേണ്ട ഒരു ചുമതല കൂടിയാണ് ഇത്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, കുപ്പിച്ചില്ല് വഴിയിൽ നിന്നും മാറ്റിയിടാതെ പോയ മനുഷ്യൻ ചില്ലു തട്ടി കാലിൽ മുറിവ് പറ്റിയ ഒരു കുട്ടിക്ക് എഴുതുന്ന കത്ത് എപ്രകാരമായിരിക്കും? എഴുതൂ. അപ്പോൾ എന്താണ്? കുപ്പിച്ചില്ല് വഴിയിൽ നിന്നും മാറ്റിയിടാതെ പോയ ആ മനുഷ്യന് കുപ്പിച്ചില്ല് തട്ടിയിട്ട് കാലിൽ മുറിവ് പറ്റിയ കുട്ടിക്ക് എഴുതുന്ന ഒരു കത്ത് എപ്രകാരമായിരിക്കും? ആ ഒരു കത്ത് നമ്മളോട് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കത്തെഴുതുമ്പോൾ സ്ഥലവും തീയതിയും എഴുതാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്താണ്? പ്രിയപ്പെട്ട മകളെ, ആ ഒരു അഭിസംബോധനം ചെയ്തുകൊണ്ടുള്ള ഒരു വചനം എഴുതുക ആദ്യം തന്നെ. എന്നിട്ട് നമ്മൾ മാറ്ററിലേക്ക് കടക്കുക. എന്നോട് ക്ഷമിക്കണം, ഇന്നലെ മകളുടെ കുഞ്ഞു കാലിൽ കുപ്പിച്ചില്ല് കയറാൻ കാരണക്കാരൻ ഞാനാണ്. രാവിലെ തിരക്കിട്ട് ജോലിക്ക് പോവുകയായിരുന്നു ഞാൻ. വഴിയിൽ കണ്ട കുപ്പിച്ചില്ല് ആ സമയം എനിക്കൊന്ന് എടുത്തു മാറ്റാൻ തോന്നിയില്ല. കാലുകൊണ്ട് ദൂരേക്ക് തട്ടി മാറ്റാനും എനിക്ക് തോന്നിയില്ല. തൊട്ടു പിന്നാലെ വന്നതിൻ്റെ കാലിൽ ആ കുപ്പിച്ചില്ല് തറച്ചു നീ കരഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടി. ഞാൻ കാരണമാണല്ലോ മോൾക്ക് ആ മുറിവ് പറ്റിയത് എന്ന് ആലോചിച്ചു എനിക്ക് ഇന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അറിയാതെയാണെങ്കിലും നിന്റെ വേദനയ്ക്ക് ഞാനാണ് കാരണക്കാരൻ. ഈ എന്നോട് മോൾ ക്ഷമിക്കുമല്ലോ. ഇനി ഒരിക്കലും ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറന്നു പോവില്ല. കാലിലെ മുറിവും വേദനയും പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹത്തോടെ പേര്, നിങ്ങളുടെ പേരവിടെ എഴുതണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മളൊരു കത്ത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ കത്തെഴുതുമ്പോൾ ഒരിക്കലും നിങ്ങൾ സ്ഥലവും തീയതിയും എഴുതാൻ മറക്കരുത് കേട്ടോ.
അടുത്തത് അവസാനത്തെ ചോദ്യം. ഈ പേജിൽ നൽകിയ രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവോ? അവയെ അടിസ്ഥാനമാക്കി ഒരു കുറിപ്പെഴുതൂ. അപ്പോൾ ഈ ഒരു പേജിൽ ആദ്യത്തിൽ തന്നെ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ടല്ലേ? എന്താണ്? ആ ബസ്സിൽ കയറാൻ തിരക്ക് കൂട്ടുന്ന കുറച്ച് ആളുകൾ ക്യൂ നിൽക്കുന്ന ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു സ്കൂട്ടിമേ ഒരാൾ, ഒരു സ്ത്രീ വേസ്റ്റ് വലിച്ചെറിയുന്നത്, മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് പറയുന്ന സ്ഥലത്ത് വേസ്റ്റ് വലിച്ചെറിയുന്നതും ഇതുപോലെയുള്ള രണ്ട് ചിത്രങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ അടിസ്ഥാനമാക്കി ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കുറിപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറിപ്പ് നോക്കാം. ബസ്സിൽ കയറാൻ ക്യൂ നിൽക്കുന്നവരെയാണ് ആദ്യ ചിത്രത്തിൽ കാണാനാവുന്നത്. നിൽക്കുന്നവർക്കിടയിലൂടെ ഒരാൾ നുഴഞ്ഞു കയറാൻ നോക്കുന്നുണ്ട്. ഇത് ജനാധിപത്യത്തിനും നിയമത്തിനും എതിരാണ്. അതുപോലെ തന്നെ വഴിയുടെ ഏറ്റവും അവസാനത്തിലായി കാലുകൊണ്ട് വയ്യാത്ത ഒരു കുട്ടി നിൽക്കുന്നത് കാണാം. ആ കുട്ടിയെ ആദ്യം ബസ്സിലേക്ക് കയറ്റി കൊടുക്കുകയാണ് നന്മയും ഉത്തരവാദിത്വവും ഉള്ളവർ ചെയ്യേണ്ടത്. ഇവിടെയും ജനാധിപത്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നതും ജനാധിപത്യ ലംഘനമാണ്. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്നെഴുതി വെച്ച സ്ഥലത്ത് തന്നെ മാലിന്യം കൊണ്ടുവന്നിടുന്ന രണ്ട് ആളുകളാണ് അവിടെയുള്ളത്. നമ്മുടെ ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കേണ്ട ചുമതല നാം ഓരോരുത്തർക്കും ആണ്. ഇവിടെ ആ ചുമതല അവർ മറന്നിരിക്കുന്നു. നമ്മുടെ നാട് നന്നാവണമെങ്കിൽ നാം ഓരോരുത്തരും നന്നാവേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചുമതലകളും കടമകളും ഉത്തരവാദിത്വങ്ങളും നമ്മൾ മറന്നു പോകരുത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരും എല്ലാവരോടും കരുണയുള്ളവരുമായി നമ്മൾ മാറണം. ഒരാൾക്കെങ്കിലും താങ്ങായും തണലായും മാറാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇതാണ് ആ രണ്ട് ചിത്രത്തെയും ആസ്പദമാക്കിയിട്ടുള്ള കുറിപ്പ്. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ തന്നെ ഈ ഒരു പാഠഭാഗവും കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗ വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.